നിങ്ങൾ CPI ആസ്ഥാനത്ത് വന്ന സ്ഥിതിയിൽ CPIയുടെ നിലപാട് ആവർത്തിക്കേണ്ടതുണ്ട്. PM Shri എന്ന് പറയുന്നത് NEPയുടെ ഒരു ഷോക്കേസ് പദ്ധതിയാണ്. ഇത് രണ്ടിനെയും വേർതിരിക്കാൻ ആര് തന്നെ ശ്രമിച്ചാലും അത് വിജയിക്കാൻ പോകുന്നില്ല. അത് ഫ്രെയിം വർക്ക് വായിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയത്തെ NEP 2020-നെ എതിർക്കുന്നത് CPI മാത്രമല്ല, CPM ഉൾപ്പെടെയുള്ള ഇതര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പൊതുവിൽ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും താല്പര്യമുള്ള എല്ലാവരുമാണ്. അപ്പോൾ ആ എതിർപ്പ് ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. ഇപ്പോൾ ഭരണത്തിന് പുറമെ നിന്ന് പിന്തുണ കൊടുക്കുമ്പോൾ തമിഴ്നാട്ടിൽ ആ എതിർപ്പുണ്ട്. ഭരണത്തിൻ്റെ ഭാഗമല്ലെങ്കിലും ഒരുപക്ഷെ ഇന്ത്യാ സഖ്യത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, അവിടെ എതിർപ്പുണ്ട്. ഈ പാർട്ടികൾക്ക് ദുർബലമായ സ്വാധീനമുള്ള ചില സംസ്ഥാനങ്ങളുണ്ട്, അവിടങ്ങളിലൊക്കെ ഈ എതിർപ്പുണ്ട്. ഇതൊരു അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. അപ്പോൾ ആ തീരുമാനത്തിൽ ഒരു കാരണവശാലും വെള്ളം ചേർക്കാൻ പാടില്ല എന്ന വളരെ ഉറച്ചൊരു നിലപാടാണ് CPI എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4 വർഷക്കാലത്തെ ഇപ്പോൾ കേരളത്തിൻ്റെ അനുഭവം പരിശോധിച്ചാലും എന്തുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയാണ് ഈ വാർത്ത ഇപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്? അത് ശരിയാണെങ്കിൽ, കാരണം ഞാനത് പറയാനുള്ള കാര്യം, ഇത് ബന്ധപ്പെട്ട മന്ത്രി തന്നെയാണ് ആദ്യം വിശദീകരിക്കേണ്ടത്. നിങ്ങളിവിടെ വരുന്നതിന് മുമ്പ് ആദ്യം ആ പ്രതികരണമാണ് എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഒരു കാര്യം നമുക്ക് സാമാന്യനെ പറയാൻ കഴിയും, കഴിഞ്ഞ 4 വർഷക്കാലമായി എന്തുകൊണ്ടാണ് ഇത് ഒപ്പിടാതിരുന്നത്? ആ 4 വർഷക്കാലമായി ഒപ്പിടാതിരുന്നത് അവ സംബന്ധിച്ച കാര്യമായ ചർച്ചകൾ നിലപാടുകളിൽ ഊന്നി നടന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇത് 2023 ആരംഭിച്ച ഒരു പദ്ധതിയാണല്ലോ, അതിൻ്റെ വിശദാംശങ്ങൾക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ അത് ന്യായമായും വിശദീകരിക്കേണ്ടത്, ഔദ്യോഗികമായി കൃത്യമായി വിശദീകരിക്കേണ്ടത് ഇങ്ങനെ ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ അവരോട് ആ പ്രതികരണം ആദ്യം തേടണം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, NEP അതുപോലെ PMCA CPI ന്യായമായ കാരണങ്ങളാൽ ശക്തിയുക്തം എതിർക്കുന്നു. അത് ഇന്ത്യൻ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് തന്നെയാണ്. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ കാര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇന്നലെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്ന ഒരു ശ്രദ്ധേയമായ വാചകമാണ്. അതിനപ്പുറവും ഇപ്പുറവും ഇപ്പോൾ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ ഒരു യോഗം ഈ സാഹചര്യത്തിലും കൂടെ ഇന്ന് ചേരുന്നുണ്ട്. അത് നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ ആ യോഗത്തിലാണ് ആലോചിക്കുക. പിന്നെ ഇവിടെ നിന്ന് ഈ ഗോൾഡ് മാർക്കറ്റിലേക്കും അധികം ദൂരമില്ല, അവിടെ നിങ്ങൾക്ക് നിലപാട് ചോദിക്കാവുന്നതാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലപാട് വളരെ വളരെ കൃത്യമാണ്. അപ്പോൾ CPI ആ നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്നതുകൊണ്ട് ഞങ്ങൾക്കെന്തോ ഒരു കുറവ് സംഭവിച്ചു എന്ന മട്ടിലാണ് നിങ്ങൾ ചില സുഹൃത്തുക്കളെങ്കിലും ചെയ്യുന്നത്. അങ്ങനെയല്ല, അത് ഞങ്ങൾക്കൊരു നിലപാടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ നിലപാട്
CPI നിലപാടിന് പുല്ലുവിലയാണല്ലോ CPIM കൽപ്പിച്ചിരിക്കുന്നത്.
ഇല്ല, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. CPIയുടെ നിലപാട് എന്ന് മാത്രമായിട്ട് ഇതിനെ നമ്മൾ പരിമിതപ്പെടുത്തരുത്. ഇത് നിങ്ങൾ, ഞാൻ മറ്റൊരു വിവാദത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. CPIM നിലപാടാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ, AISFൻ്റെയും SFIയുടെയും നിലപാടാണ്, AIYFൻ്റെ നിലപാടാണ്. ഞാൻ ഇതര സംഘടനകളുടെ ഒന്നും പേര് പറയുന്നില്ല, എല്ലാവരുടെയും നിലപാടാണ്. അപ്പോൾ നിങ്ങൾ പുല്ലുവില കൽപ്പിച്ചു എന്ന വാക്കാണ് പ്രയോഗിക്കുന്നതെങ്കിൽ ഞാനതിനോട് വിയോജിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഞങ്ങളുടെ നിലപാടിനോട് മാത്രമല്ല, അവാണല്ലോ നമ്മൾ പരിശോധിക്കേണ്ടത്. അത് ഇതിനെല്ലാം ഓരോ സംഘടനയും എടുക്കുന്ന, ഓരോ പാർട്ടിയും എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് കൃത്യമായ ധാരണ അത് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് നിലപാടിനാണ് നിങ്ങൾ പറയുന്നത് പോലെ ഒരു വില കൊടുത്തിരിക്കുന്നത് എന്നത്, വില കൽപ്പിച്ചിരിക്കുന്നത് എന്നത് നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങൾ ഇപ്പോൾ ഈ 2 ദിവസം മുൻപ് മാത്രം എടുത്തിരിക്കുന്ന നിലപാടാണോ ഇത്? അല്ലല്ലോ. ഈ നിലപാടിൻ്റെ ന്യായാന്യായങ്ങൾ ഇരിക്കട്ടെ, പക്ഷേ ഇന്ത്യയിലെ ഇടതുപക്ഷം ആലോചിച്ചെടുത്തിരിക്കുന്ന ഒരു നിലപാടാണ്. നൂറുകണക്കായ അതിൻ്റെ അധ്യാപകർ, അതിൻ്റെ അധ്യാപക സംഘടനകൾ, അക്കാഡമിഷ്യൻസ്, ഇടതുപക്ഷം എന്ന് പറയുന്നത് നയിക്കുന്ന നേതാക്കന്മാരും പിന്നെ അതിൻ്റെ സംഘടനാ സംവിധാനവും മാത്രമല്ലല്ലോ, അതൊരു വലിയൊരു അവബോധത്തിൻ്റെ കൂടെ പ്രശ്നമാണ്. അവരെല്ലാം തന്നെ എതിർക്കുന്ന ഒരു പോളിസിയാണിത്. കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും.